നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ള ഒരു ന്യൂനപക്ഷം ആൾക്കാർ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു മത്സരാർത്ഥി, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ നാവായി മാറുന്ന ഒരു വ്യക്തി. അതെ, bigbossmalayalamseason6 transgender കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇക്കുറി എത്തിയിരിക്കുകയാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു വ്യക്തിയെ കണ്ടാൽ മലയാളി അവജ്ഞയോടെ നോക്കുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ അതിന് വലിയൊരളവിൽ മാറ്റം കൊണ്ടുവന്ന ഷോ എന്ന നിലയിൽ ബിഗ് ബോസിന് 100% ക്രെഡിറ്റും കൊടുക്കണം. അവരും മനുഷ്യരാണെന്നും അവർക്കും സാധാരണ മനുഷ്യരെ പോലെ വികാരങ്ങളും വിചാരങ്ങളും ഉണ്ടെന്നും അവരും ഈ ഭൂമിയുടെ അവകാശികളാണെന്നുമുള്ള സന്ദേശം കഴിഞ്ഞ 5 സീസണുകളിലും ബിഗ് ബോസ് ഉയർത്തിപ്പിടിച്ചു. അത് നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്, വലിയ മാറ്റത്തിന് വഴിതെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് bigboss season 5. Season 5-ലെ കണ്ടസ്റ്റന്റ് ആയിരുന്ന നാദിറ മെഹറിൻ എന്ന നജീബ്, ഒരു ട്രാൻസ് വുമൺ എന്ന വേർതിരിവ് നാദിറയോട് ആർക്കെങ്കിലും ഇപ്പോൾ ഉണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. അത്തരം പെർഫോമൻസോടുകൂടി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന മത്സരാർത്ഥിയായിരുന്നു Nadira Mehrin. Bigbossmalayalamseason6 അതുക്കും മേലെയുള്ള പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയത്തിലിടം പിടിക്കുവാൻ ജാൻമണി ദാസിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാത്രമല്ല, ഇതിലെല്ലാം ഉപരി LGBTQA എന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പ്രധാന ആശയങ്ങൾ കൊണ്ട് മാറ്റത്തിന്റെ കാറ്റ് കൂടുതലായി മലയാളി ഹൃദയങ്ങളിലേക്ക് വീശുവാൻ ജാൻമണിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.